പാപ്പ പറയുന്നു, പാരമ്പര്യത്തിനും പുരോഗമനത്തിനുമിടയിൽ ഹാനികരമായ ധ്രുവീകരണം പാടില്ല. പാരമ്പര്യത്തിനും പുരോഗമനത്തിനുമിടയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഹാനികരമായ ധ്രുവീകരണങ്ങളായി സഭയിൽ വളരാൻ പാടില്ല. സഭയുടെ പരമോന്നത നിയമം സ്നേഹമാണ്. ആരും ആധിപത്യം ചെലുത്താനല്ല വിളിക്കപ്പെട്ടിരിക്കുന്നത്, സേവനം നൽകാനാണ്. സ്വന്തം ആശയങ്ങൾ ആരും അടിച്ചേൽപ്പിക്കരുത്. നാം എല്ലാവരും പരസ്പരം ശ്രവിക്കണം. ആരെയും ഒഴിവാക്കരുത്. എല്ലാവരും പങ്കാളികളാകാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു. മുഴുവൻ സത്യത്തിന്റെയും കുത്തക ആർക്കുമില്ല. നാം വിനയത്തോടെ ഒന്നിച്ച് സത്യം തേടണം. സിനഡിൽ സഭ ആയിരിക്കുക എന്നതിന്റെ അർത്ഥം സത്യം ആരുടെയും സ്വന്തമല്ലെന്നും അത് നാം എല്ലാവരും ഒന്നിച്ച് തേടണമെന്നുമാണ്. സഭാജീവിതത്തിൽ ഐക്യത്തിനും വൈവിധ്യത്തിനുമിടയിൽ, പാരമ്പര്യത്തിനും പുരോഗമനത്തിനുമിടയിൽ, അധികാരത്തിനും പങ്കാളിത്തത്തിനുമിടയിൽ ഉള്ള സംഘർഷങ്ങളുടെ മധ്യേ ക്രൈസ്തവർ വിശ്വാസത്തോടെയും നവചൈതന്യത്തോടെയും ജീവിക്കണം. ഈ സംഘർഷങ്ങൾ ഹാനികരമായ ധ്രുവീകരണങ്ങളാകാതെ പരിവർത്തിപ്പിക്കാൻ പരിശുദ്ധാത്മാവിനെ അനുവദിക്കണം. ഒന്നിനെ മറ്റൊന്നിലേക്ക് ചുരുക്കിക്കൊണ്ടല്ല ഈ സംഘർഷങ്ങൾ പരിഹരിക്കപ്പെടേണ്ടത്, മറിച്ച് പരിശുദ്ധാത്മാവിനാൽ ശുദ്ധീകരിക്കപ്പെടാൻ അവയെ അനുവദിച്ചുകൊണ്ടാണ്. ഒക്ടോബർ ഇരുപത്തിയാറിന് സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ സിനഡിൽ സംഘങ്ങളുടെ ജൂബിലി സമാപിപ്പിച്ചുകൊണ്ട് അർപ്പിച്ച ദിവ്യബലിക്കിടെ നടത്തിയ പ്രസംഗത്തിൽ നിന്നും.